ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു പരിപ്പ് കറിയുടെ റെസിപ്പിയാണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. കടലപ്പരിപ്പ് കൊണ്ടാണ് ഇവിടെ പരിപ്പ് കറി തയ്യാറാക്കുന്നത്. ഇതൊരു North Indian സ്റ്റൈലിലാണ് തയ്യാറാക്കുന്നത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, വളരെ ടേസ്റ്റിയാണ്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയുമൊക്കെ. ഇതിന് വേണ്ടിയിട്ട് ഒരു കുക്കറിലേക്ക് ഒരു കപ്പ് പരിപ്പ്, കടലപ്പരിപ്പ് ഏകദേശം അരമണിക്കൂർ വെള്ളത്തിൽ കുതിർത്തെടുത്തതാണ്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ വെള്ളവും ചേർത്ത് ആദ്യം തന്നെ നമുക്ക് പരിപ്പൊന്ന് വേവിച്ചെടുക്കണം. ഇത് വേവാൻ വേണ്ടിയിട്ടൊരു നാല് വിസിലാണ് ഞാൻ അടുപ്പിക്കുന്നത്. അതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനിയൊരു പാത്രത്തിലേക്ക്, പാത്രം ചൂടാകുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം, കുറച്ച് ജീരകം ഇട്ട് കൊടുക്കാം, രണ്ട് പട്ട, ഒരു ഗ്രാമ്പു, ഒരു വഴനയില ബേ ലീഫ് ഇട്ട് കൊടുക്കാം. അതൊന്ന് പൊട്ടുമ്പോൾ അതിലേക്ക് ഒരു ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണ്, അത് ചേർത്ത് കൊടുക്കാം. ഒരു പച്ചമുളകും ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം ഒന്ന് സോഫ്റ്റ് ആകുന്നത് വരെ, ഒരു ഇളം ബ്രൗൺ കളറാകുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഇഞ്ചിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയും നേരിയതായിട്ട് കട്ട് ചെയ്തിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്, ചതച്ചിട്ടല്ല ചേർത്ത് കൊടുക്കുന്നത്. ഇതും കൂടി ചേർത്ത് കൊടുത്ത് പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. വീണ്ടും ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് മസാലകൾ ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടി. വീണ്ടും ഇളക്കി കൊടുക്കാം. പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ആണ് ഇളക്കി കൊടുക്കേണ്ടത്. ഇതിലേക്ക് ഒരു വലിയ തക്കാളി, അതും ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്താണ്, അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളി വേവാൻ വേണ്ടി ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുത്തിരുന്നു. അതൊന്ന് നല്ല വണ്ണം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കടല വേവിച്ചെടുത്തത് ഒഴിച്ചു കൊടുത്തിരുന്നു. അത് സ്കിപ്പായിപ്പോയി അതിൻ്റെ ഒരു വീഡിയോ. ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുത്ത് നമുക്ക് ഇതൊന്ന് കടല നല്ലവണ്ണം വെന്തിട്ടില്ലെങ്കിൽ ഇതേപോലെ ഒന്ന് ഉടച്ചെടുത്ത് കൊടുക്കാം. ഉപ്പ് ഈ സമയത്ത് ഉപ്പൊന്ന് നോക്കാം. കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കടലക്ക് നല്ലവണ്ണം വേവുള്ളതാണ്, അതുകൊണ്ട് ഒരു നാലോ അഞ്ചോ വിസിലടുപ്പിക്കുന്നത് നല്ലതാണ്. നോറ നോർമൽ പരിപ്പിൻ്റെ മാതിരിയല്ല. ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം. നല്ലവണ്ണം ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇതിലേക്ക് ഞാൻ വറുത്തിടാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണക്ക് പകരം ബട്ടറാണ് എടുക്കുന്നത്. ഇതിലേക്ക് കുറച്ച് ജീരകം ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് കായത്തിൻ്റെ പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ മുളക് പൊടി, കറിവേപ്പില, ഇതെല്ലാം കൂടി ഒന്ന് നമുക്ക് കറിയിലേക്ക് വറുത്തിട്ട് കൊടുക്കാം. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണം. ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്.
നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പരിപ്പ് കറിയാണിത്. Thank you for watching.